വിറകടുപ്പിൽ തനി നാടൻ രീതിയിൽ ഞണ്ട്റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഈ ഒരു വീഡിയോയിൽ ഞണ്ട് ക്ലീൻ ചെയ്യുന്നതും കൂടി കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതേ ഞണ്ട് കാലൊക്കെ കെട്ടിയാണ് കേട്ടോ വെച്ചേക്കുന്നത്, ഇറുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുവാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടൊരു 8 സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 3-4 പച്ചമുളകും കൂടി ചതച്ചതും കൂടി കുക്കറിലിട്ടൊരു 3-4 വിസിൽ കേൾപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഉപ്പും കൂടെ ചേർത്തിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടാനും അതുപോലെ തന്നെ നന്നായിട്ട് സമയം ലാഭിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂണും കടുകും 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് പൊട്ടി മൂത്ത് വരുമ്പോഴത്തേക്കും നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയുടെ കൂട്ടൊക്കെ ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയും കൂടിയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണേ. കൈയെടുക്കാതെ തന്നെ വഴറ്റണം, കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിച്ചു പോകും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് ഏകദേശം 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തിളച്ച വെള്ളവും കൂടി നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി എത്ര വേണം അത്രയ്ക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. അതവിടെ കിടന്ന് ചെറുതായിട്ട് തിളയ്ക്കുന്ന സമയം കൊണ്ട് ഇനിയാണ് നമ്മൾ ഞണ്ട് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കയറൊക്കെ പതുക്കെ ഊരി മാറ്റിയിട്ട് ആ ഇറുകാലുണ്ടല്ലോ, ആദ്യം അത് കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ നന്നായിട്ട് പൈപ്പിൻ്റെ ചോട്ടി കാണിച്ച് കഴുകണം. അതിൻ്റെ അഴുക്കും പായലും ഒക്കെ പോകത്തക്ക രീതിയിൽ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം ഇനി കഴുകാറില്ല. പിന്നെ അതിൻ്റെ മീശ പോലിരിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, എനിക്കൊന്ന് മീനിൻ്റെ തലയിലൊക്കെ ചെകിളയില്ലേ, ആ ഒരു ഐറ്റം ആണെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തങ്ങ് മാറ്റിയതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പേര് പൊന്നെന്നാണ് ഈ മഞ്ഞ കളറിൽ ഇരിക്കുന്നത്. പിന്നെ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്ന ഞാനല്ല, ഹസ്ബൻഡ് ചിറ്റയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഞണ്ട്റോസ്റ്റ് എന്ന് പറയുന്നത്. ഇതിനിടയ്ക്ക് നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ ചതച്ച കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞണ്ട് റോസ്റ്റിൻ്റെ പരിപാടി ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.